നീ പറഞ്ഞത് ശരി തന്നെയാ. ആ സ്കൂൾ വേനൽക്കാലത്ത് സ്കൂൾ ഫീസ് അടക്കേണ്ടതല്ലേ 2 മാസം? പിന്നെ ഇവരെന്തിനാ വേനൽക്കാലത്ത് സ്കൂളിൽ വെക്കേഷൻ തരുന്നത്? മഴക്കാലത്തല്ലേ സ്കൂൾ വെക്കേഷൻ തരേണ്ടത്? ഈ മഴക്കാലത്ത് എങ്ങനെയാ സ്കൂളിൽ പോണ്ടേ? ഈ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ മഴയും അതുമെല്ലാം കൊണ്ട് ആദ്യം ഡോക്ടറൊക്കെ പോണ്ട വരും. ചുമയും പനിയും ഒക്കെ വരും. ഈ മഴക്കാലത്ത് ഇവർക്ക് 2 മാസമെങ്കിലും വെക്കേഷൻ തന്നൂടെ? ഇവർക്കൊന്നും ബുദ്ധിയില്ലേ? ആ, ശരിയാണ്.
ഈ കേട്ട അഭിപ്രായങ്ങൾ തന്നെയാണ് വർത്തമാനം ന്യൂസിനും പറയാനുള്ളത്. സ്കൂളുകൾക്ക് അനുവദിക്കുന്ന വേനൽക്കാല അവധി മഴക്കാലത്ത് മാറ്റി നൽകണമെന്ന ചർച്ചകൾ സജീവമായ സമയത്താണ് Varthamanamnews ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും അഭിപ്രായം തേടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അഭിപ്രായങ്ങളിൽ എല്ലാവരും പറഞ്ഞു വെച്ചത് അവധി മഴക്കാലത്തേക്ക് മാറ്റുന്നതാണ് നല്ലത് എന്ന് തന്നെയാണ്.
അതായത് നമുക്കിപ്പം വേനലവധിക്ക് പകരം, അതായത് വേനലവധി നമുക്ക് 2 മാസമേ ഉള്ളത്. ആ 2 മാസത്തിൽ നിന്ന് ഒരു ഏപ്രിൽ, മെയ് ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ കടുത്ത ചൂടിലേക്ക് പോകുന്നത്. വരൾച്ച ആ ഒരു ഭാഗം വരുന്നത്, നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ, UTI, ആ ഒരു കാര്യങ്ങൾ വരുന്നത് ആ ഒരു ടൈമിലാണ്. അപ്പോൾ നമുക്ക് അതെന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുക. അവധി കൊടുക്കാണ്ട് മെയ് മുതൽ നമുക്ക് അവധി സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ മഴക്കാലത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ജൂലൈ, ഓഗസ്റ്റ്, ആ ഒരു ജൂലൈ ടൈമാണ് കൂടുതലും മഴ വരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഇവർക്ക് ലീവ് കൊടുക്കുക. അതായത് വെക്കേഷൻ ആ ഒരു ടൈമും ആ ഒരു വൺ മന്ത് കൊടുക്കുക. പിന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. ഒരു സെമിസ്റ്റർ പോലെ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അതായത് 5 മന്ത്സ് ഒരു സെമിസ്റ്റർ പോലെ, പിന്നെ നെക്സ്റ്റ് സെമിസ്റ്റർ എന്ന് പറയുന്നത് നെക്സ്റ്റ് ആയിട്ട് തുടങ്ങുക. അപ്പോഴാകുമ്പോൾ നമുക്ക് കുട്ടികൾക്കും ബാധിക്കുന്നില്ല, നമ്മുടെ ക്ലാസ് കറക്റ്റായിട്ട് നടക്കുകയും ചെയ്യും.
നമ്മളിപ്പോൾ ഈ വിഷയം എന്ന് പറയുന്നത് വേനൽക്കാല അവധിന് ആയിട്ട് ബന്ധപ്പെട്ട വിഷയമാണല്ലോ ഉള്ളത്. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ വേനൽക്കാല അവധി നമുക്ക് മാറ്റിയിട്ട്, ഈ വർഷകാലത്താണ് സ്കൂൾ തുറക്കുന്നത്, മാറ്റിയിട്ട് അത് പിന്നെ അതിൻ്റെ ആ ടൈമൊന്ന് മാറ്റി കഴിഞ്ഞാൽ ഈ പല ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് പിന്നെ രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ഒന്നാമത് ഈ മഴക്കാലത്തുണ്ടാകുന്ന ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ പല പല കെടുതികളും, മഴക്കെടുതികൾ, സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൾ. അപ്പോൾ കുട്ടികൾ പിന്നെ പല അധ്യയന ദിവസങ്ങളില്ലാതെ വീട്ടിലിരിക്കുക. അത്യാവശ്യം അതിന് പകരം ശനിയാഴ്ചകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പോലും വളരെയധികം ദിവസങ്ങൾ, അധ്യയന ദിവസങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷയമുണ്ട്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്ന ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ, ഈ വേനൽക്കാല അവധി മാറ്റുക എന്നുള്ളത് കുറച്ചുകൂടി ഒരു പ്രായോഗികമായ ഒരു നല്ലൊരു ഇതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
മഴക്കാലത്ത് സ്കൂളിൽ പോവുകയും വരികയും ചെയ്യുമ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇടയ്ക്ക് അവധി ഉണ്ടാകുമ്പോൾ പാഠഭാഗങ്ങൾ നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് വേനൽക്കാലത്തെ അവധി മഴക്കാലത്തേക്കായി പ്രഖ്യാപിച്ചുകൂടെ?
മഴക്കാല കെടുതികളും പഠന മേഖലയുമായി ബന്ധപ്പെട്ട് പിഞ്ചു കുട്ടികൾ അടക്കമുള്ളവരുടെ അഭിപ്രായ പ്രകടനങ്ങളാണ് ഞങ്ങളിവിടെ പങ്കുവയ്ക്കുന്നത്. നിലവിൽ 2 മാസത്തെ വേനൽ അവധിയാണ് വിദ്യാർത്ഥികൾക്കായി സർക്കാർ പ്രഖ്യാപിക്കുന്നത്. ജൂൺ 1 തൊട്ടാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. അതിനൊപ്പമാണ് കേരളത്തിൽ കാലവർഷം തുടങ്ങുന്നത്. കാലവർഷത്തിൻ്റെ ഏറ്റവും ശക്തമായ നില നമ്മൾ കണ്ടുവരുന്നത് ജൂൺ, ജൂലൈ മാസങ്ങളിലാണ്. ഈ മഴക്കെടുതിയുടെ ഭാഗമായിട്ട് ഇടയ്ക്കിടെ സർക്കാർ സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചു വരുന്നു. ഇതിലൂടെ ഒരുപാട് അധ്യയന ദിനങ്ങളും കുട്ടികൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതിന് പിന്നാലെ വർഷകാല രോഗങ്ങൾ പലതും കുട്ടികളെ പിടിപെടുന്നത് രക്ഷിതാക്കളെയും ആശങ്കപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഇവിടെ പങ്കുവെക്കാനുള്ള പ്രസക്തമായ ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് സർക്കാർ 2 മാസം അനുവദിച്ചു വരുന്ന വേനൽക്കാല അവധി വർഷകാല അവധിയായി മാറ്റുന്ന കാര്യത്തിൽ ഒരു നയപരമായ തീരുമാനം എടുത്തുകൂടാ എന്നാണ്. തീർച്ചയായും അത് ഏറ്റവും പ്രായോഗികമായ തീരുമാനങ്ങൾ ആണെന്നാണ് എല്ലാ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങളും. വർത്തമാന ന്യൂസിനു വേണ്ടി മനോഹരൻ വെങ്ങര.